ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിവിധ രാജ്യങ്ങളിലേക്ക് പോയ പാർലമെന്ററി പ്രതിനിധി സംഘങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൂടിക്കാഴ്ച നടത്തും. വിവിധ രാജ്യങ്ങളുടെ പ്രതികരണവും യാത്രാ അനുഭവവും പ്രതിനിധി സംഘം പ്രധാനമന്ത്രിയുമായി പങ്കുവയ്ക്കും. ഏഴ് പ്രതിനിധി സംഘങ്ങൾ മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് സന്ദർശിച്ചത്. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണനുണ്ട്. ഗൗതം, എപ്പോഴാണ് കൂടിക്കാഴ്ച?
രാഖി, വൈകിട്ട് ഏഴ് മണിക്കാണ് ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ പാർലമെന്ററി പ്രതിനിധി സംഘവുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ആ, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയായ സെവൻ ലോ കല്യാൺ മാർഗിൽ ഈ കൂടിക്കാഴ്ച നടക്കും. ആ, ബ- മുഴുവൻ സംഘങ്ങളും ആ, ഇന്നോടുകൂടി തിരിച്ച് ഭാരതത്തിലേക്ക് എത്തും. ശശി തരൂർ ആ, നേതൃത്വം നൽകുന്ന ആ, പ്രതിനിധി സംഘം ഇന്ന് ഉച്ച ഉച്ചയോടുകൂടി ഡൽഹിയിലെത്തുമെന്നാണ് ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, വൈകിട്ട് വൈകിട്ട് ഏഴ് മണിക്ക് ഈ ഏഴ് പ്രതിനിധി സംഘങ്ങളിലായുള്ള അൻപത്തി ഒൻപത് എം പിമാരും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കളും ഉണ്ട്. അതിൽ ഈ അൻപത്തൊമ്പത് അംഗങ്ങളുമായാണ് പ്രധാനമന്ത്രി ഇന്നിപ്പോൾ ആശയവിനിമയം നടത്തുന്നത്. ആ, ഏതാണ്ട് മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ ഈ ഏഴ് പ്രതിനിധി സംഘങ്ങൾ സന്ദർശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ, ഈ മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലെ ആ, യാത്രാ അനുഭവങ്ങൾ, അതോടൊപ്പം തന്നെ ആ, ഭാരതത്തിന്റെ ആ സ്റ്റാൻഡ് വിശദീകരിക്കുന്ന ഘട്ടത്തിൽ അവരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു, ഇത്തരം കാര്യങ്ങളെല്ലാം ഈ എം പിമാരും പ്രതിനിധി സംഘത്തിലെ മറ്റ് മുതിർന്ന നേതാക്കളും പ്രധാനമന്ത്രിയെ ധരിപ്പിക്കും. രാഖി.
ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വിവിധ രാജ്യങ്ങളിലേക്ക് പോയ പാർലമെന്ററി പ്രതിനിധി സംഘങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് കൂടിക്കാഴ്ചയെന്നാണ് ഗൗതം ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്.